വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സി.പി.എം. നേതൃത്വത്തിൽ കടപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ.വി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി സ്ഥിരതാമസമില്ലാത്ത വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ആക്ഷേപങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി പരിശോധനയ്ക്ക് വിധേയമാക്കാതെ തള്ളിയതായി അഷ്റഫ് കുറ്റപ്പെടുത്തി. ഇത് മുസ്ലിം ലീഗിനെ സഹായിക്കുവാനാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പരിഹരിക്കുവാൻ സി.പി.എം. ഏതറ്റം വരെയും പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എൻ.എം. ലത്തീഫ് അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർമാരായ റാഹില വഹാബ്, മുഹമ്മദ് മാസ്റ്റർ, സി.പി.എം നേതാക്കളായ സി.കെ. വേണു, സി.എസ്. ശ്രീജിത്ത്, കെ.എം. സക്കീർ, എ.കെ. മുനീർ, പി.എസ്. റഫീഖ്, പി.സി. അബൂബക്കർ, എം.ടി. ദിനേശൻ എന്നിവർ സംസാരിച്ചു.
അതായത് ഇവിടെ തന്നെ കടപ്പുറം പഞ്ചായത്തിൽ തന്നെ ഇരട്ട വോട്ടുകളുള്ള ആളുകളുടെ വോട്ടുകൾ പോലും നീക്കം ചെയ്യാതെ, അതേപോലെ എങ്ങനെയാണ് ആ പട്ടിക മുമ്പുണ്ടായിരുന്നത് അതേപോലെ തന്നെ പ്രസിദ്ധീകരിക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഇത് പ്രതിഷേധാർഹമാണ്. ഇത് തികച്ചും ഇത് നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പൊ സെക്രട്ടറിയോട് പറയുമ്പോൾ സെക്രട്ടറി പറഞ്ഞത് തികച്ചും ധിക്കാരപരമായി നിങ്ങൾ പരാതി കൊടുത്തോളൂ എന്ന് പറഞ്ഞത്. പക്ഷേ അങ്ങനെ പരാതി കൊടുക്കുമ്പോൾ തന്നെ ഇത് പരിഹരിക്കാനാവശ്യമായിട്ടുള്ള ശക്തമായ തിരുത്തൽ നടപടിയുമായി നിയമപരമായിട്ടുള്ള തിരുത്തൽ നടപടിയിൽ പോകും. അതേപോലെ രാഷ്ട്രീയമായി ഇവിടെ സെക്രട്ടറി രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് തുടർന്നുള്ള ദിവസങ്ങളിൽ രാഷ്ട്രീയമായി തന്നെ നേരിടും എന്ന് പറഞ്ഞുകൊണ്ട്.